Welcome to movie brand. നിരവധി ചിത്രങ്ങളിലൂടെ മലയാളി പ്രേക്ഷകരുടെ പ്രിയ താര ജോഡികളായി മാറിയ താരങ്ങളാണ് മനോജ് കെ ജയനും ഉർവശിയും. ഇരുവരും ജീവിതത്തിലും ഒന്നിച്ചപ്പോൾ പ്രേക്ഷകർക്ക് സന്തോഷം ഇരട്ടിയായിരുന്നു. ഏറെക്കാലത്തെ പ്രണയത്തിനൊടുവിലായിരുന്നു ഉർവശിയും മനോജ് കെ ജയനും ജീവിതത്തിൽ ഒന്നായത്. നടൻ മനോജ് കെ ജയനുമായുള്ള ഉർവശിയുടെ വിവാഹ ബന്ധത്തിന് കുറച്ച് വർഷങ്ങൾ മാത്രമേ ആയുസുണ്ടായിരുന്നുള്ളൂ. രണ്ടായിരത്തി എട്ടിലാണ് ഇരുവരും വേർപിരിഞ്ഞത്. ഇവരെ പോലെ തന്നെ ഒരു കാലത്ത് മലയാളികൾക്കേറെ ഇഷ്ടപ്പെട്ട താരജോഡികളായിരുന്നു ദിലീപും മഞ്ജു വാര്യരും. ഇവരുടെ വിവാഹം പോലെ തന്നെ വിവാഹമോചനവും വാർത്തകളിൽ ഇടം നേടിയിരുന്നു. വിവാഹശേഷം manju warrier സിനിമയിൽ നിന്നും മാറി നിന്നു. meenakshi എന്ന മകളും ഇരുവർക്കും പിറന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലായിരുന്നു manju warrier dileep വിവാഹം നടന്നത്. പതിനാല് വർഷത്തിന് ശേഷം രണ്ടായിരത്തി പതിനാലിൽ ഇരുവരും വിവാഹമോചിതരാകുകയും ചെയ്തു. വിവാഹമോചിതരായിട്ടും ഇവരുടെ വിശേഷങ്ങളെല്ലാം ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ഉർവശിക്കും മനോജ് കെ ജയനും കുഞ്ഞാറ്റ എന്നൊരു മകളുണ്ട്. ദിലീപിനും മഞ്ജുവിനും meenakshi എന്നൊരു മകളും. താരപുത്രിമാർ രണ്ടുപേരും നല്ല സുഹൃത്തുക്കളുമാണ്. രണ്ടുപേരും വേറെ വിവാഹം കഴിച്ച് കുടുംബവും കുട്ടികളുമായെങ്കിലും രണ്ട് കുടുംബമായും കുഞ്ഞാറ്റയ്ക്ക് വളരെ അടുത്ത ബന്ധമുണ്ട്. എന്നാൽ മഞ്ജു വാര്യരും ദിലീപും വേർപിരിഞ്ഞ ശേഷം മീനാക്ഷിയും മഞ്ജു വാര്യരും പരസ്യമായി ഒരിടത്തും ഒരുമിച്ചെത്തിയിട്ടില്ല. സിനിമാ ലോകത്തെ ഫംഗ്ഷനുകളിലും പാർട്ടികളിലും ഒന്നും മഞ്ജു എത്താറില്ല. എന്നാൽ ദിലീപ് ആകട്ടെ കുടുംബസമേതം എത്താറുമുണ്ട്. മഞ്ജുവും തന്റെ മകളെക്കുറിച്ച് ഒന്നും അഭിമുഖങ്ങളിലോ ഒന്നും പറയാറുമില്ല. ഇപ്പോഴത്തെ ഉർവശിയെയും മഞ്ജുവിനെയും കുറിച്ചുള്ള ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിൽ. ഉർവശിയുടെ അടുത്ത് കുഞ്ഞാറ്റ പോകുന്നത് ഉർവശിയുടെ സ്നേഹം കൊണ്ടാണെന്നും എന്നാൽ ആ സ്നേഹം മഞ്ജുവിൽ നിന്ന് കിട്ടാത്തത് കൊണ്ടാണ് meenakshi പോകാത്തതെന്നുമാണ് പലരും വിമർശിക്കുന്നത്. തങ്ങൾ തമ്മിൽ എത്രയേറെ പ്രശ്നങ്ങൾ ഉണ്ടായാലും അമ്മയുടെ വില മകളെ മനസ്സിലാക്കിയാണ് മനോജ് കെ ജയൻ കുഞ്ഞാറ്റയെ അമ്മയുടെ അടുത്തേക്ക് വിടുന്നതെന്നും അദ്ദേഹം നല്ലൊരു അച്ഛനാണെന്നും എന്നാൽ ആ മനസ്സ് ദിലീപിന് ഇല്ലാത്തതുമാണ് പ്രശ്നമെന്നും ചിലർ പറയുന്നു. മഞ്ജുവും ദിലീപും വേർപിരിഞ്ഞ സമയം മീനാക്ഷിക്ക് വേണ്ടി മഞ്ജു പിടിവാശി കൂടിയില്ല. അച്ഛനൊപ്പം പോകാനായിരുന്നു മീനാക്ഷിയുടെ തീരുമാനം. അതിനെ അങ്ങനെ തന്നെ മഞ്ജു സമ്മതം മൂളുകയായിരുന്നു. എപ്പോൾ വേണമെങ്കിലും മീനാക്ഷിക്ക് തിരിച്ചു വരാമെന്നും ഒരു വിളിപ്പാടകലെ അമ്മയുണ്ടാകുമെന്നുമാണ് മഞ്ജു അന്നൊരു കുറിപ്പിൽ പങ്കുവച്ചിരുന്നത്. അന്നായിരുന്നു മീനാക്ഷിയെക്കുറിച്ച് മഞ്ജു അവസാനമായി പറഞ്ഞത്. മഞ്ജുവുമായുള്ള വിവാഹശേഷം കാവ്യ വിവാഹം കഴിക്കാൻ ദിലീപിനെ നിർബന്ധിച്ചും മീനാക്ഷിയാണെന്നാണ് ദിലീപ് തന്നെ പറഞ്ഞിരുന്നത്. സിനിമയിൽ ഇത്രയേറെ എക്സ്പീരിയൻസ് ഉള്ള മുതിർന്ന എല്ലാവരും ബഹുമാനിക്കുന്ന urvashi തന്നെ മീനാക്ഷിയെ കാണുമ്പോൾ മഞ്ജുവിന്റെ അടുത്തേക്ക് പോകാത്തതിനെ കുറിച്ചും പോകണമെന്നും ഉപദേശിച്ചിട്ടുണ്ടാകാം. ദിലീപിന്റെ കുടുംബവുമായി ഏറെ അടുപ്പമുള്ള വ്യക്തിയാണ് urvashi. ആ ഒരു അടുപ്പമുള്ളത് കൊണ്ട് തന്നെ മീനാക്ഷിയെ നടി ഉപദേശിച്ചിട്ടുണ്ടാകും എന്നാണ് പലരും കമന്റിലൂടെ പറയുന്നത്. ദിലീപ് വിടാത്തത് കൊണ്ടാണ് meenakshi പോകാഞ്ഞത് എന്നും പലരും പറയുന്നുണ്ട്. എന്നാൽ meenakshi ഒരിക്കലും പിടിച്ചു വെച്ചിട്ടില്ല എന്നും മീനാക്ഷിക്ക് എപ്പോൾ വേണമെങ്കിലും അവളുടെ അമ്മയെ കാണാൻ പോകാൻ പറഞ്ഞിട്ടുണ്ടെന്നുമാണ് ദിലീപ് ഒരിക്കൽ പറഞ്ഞതെന്നുമാണ് ചില റിപ്പോർട്ടുകൾ.